ക്രിസ്ത്യൻ പെൺകുട്ടികൾ കോഴ്സ് പഠിക്കാൻ പ്രത്യേക അഡ്മിഷൻ പഠിക്കാനല്ല ആ പെൺകുട്ടികളെ വളച്ച് അവരുടെ മതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ മാറ്റാൻ ആ തന്ത്രങ്ങൾ തിരിച്ചറിയാത്ത പെൺകുട്ടികൾ കുട്ടികൾ ഒരുവന്റെ രണ്ടാമത്തെയും മത്സരിക്കുന്നത് അറിയുമ്പോഴോ നമ്മുടെയൊക്കെ വിശ്വാസ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത വിശ്വാസം ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന പരാജയം ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഈ കാലഘട്ടം വിളിച്ചോതുന്നുണ്ട് അവിടെയാണ് ഇവർക്ക് ജനിക്കേണ്ടത് അമ്മിഞ്ഞപ്പാലിനൊപ്പം പകർന്നു നൽകപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഇന്നലെ ഇന്നലെയും ഇന്നോ കാണുന്ന ഏതൊക്കെ ഒരുത്തന്റെ മധുരവാക്കുകൾക്ക് മുമ്പിൽ മുമ്പിൽ ക്രിസ്തുവിനെയും ക്രിസ്തുവിനുള്ള വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് തട്ടം ഇറങ്ങിപ്പോകാൻ പോകാൻ നമ്മുടെ പെൺകുട്ടികൾ മാറിയാൽ ഈ ഈ വർഗീസിന്റെ കൊടുത്ത ും അവന്റെ ജീവനും ഈ കുരിശിൽ മരിച്ച ഈശോയുടെ ഇവിടെ വിലയില്ലാതായി കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും വേദനകളുടെയും നടുവിൽ നടുവിൽ നമുക്ക് കുടുംബങ്ങളിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു കുടുംബങ്ങളിൽ വിശ്വാസ കൈമാറ്റം ഉണ്ടായിരുന്നു ദാരിദ്ര്യവും ഇല്ലായ്മയും ഉണ്ടായിരുന്ന നാളുകളിൽ ദൈവത്തിൽ ആശ്രയിത്വം ഉണ്ടായിരുന്നു എന്നാൽ ഇന്നോ ഇന്നോ ഒന്നിനും കുറവില്ലാത്ത എല്ലാത്തിനും ഇതിനും സംഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒന്നിനും നോ പറയാത്ത എന്തു ചോദിച്ചാലും അതെല്ലാം വാരിക്കോരി കൊടുക്കാൻ ഞങ്ങൾക്കോ ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല ഞങ്ങളുടെ മക്കളെങ്കിലും മറ്റിലെങ്കിലും എന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് വാരിക്കോരി നാളെ ഒരു കൂട്ടിക്കൊണ്ടുവരുമ്പോ അതിനോട് നോ പറയാൻ പ്രിയപ്പെട്ട അപ്പ പ്രിയപ്പെട്ട അമ്മയ്ക്ക് പറ്റില്ല നാളെ കൂടെ അവൾ ഇറങ്ങിപ്പോയാൽ പോയാൽ